രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത സംബന്ധിച്ച ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് ചോരി എന്ന ആരോപണത്തിനും കമ്മീഷൻ നടത്തുന്ന തീവട്ടിക്കൊള്ള വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്കുമെതിരെ രാജ്യത്തെ 272 പേർ ഒപ്പിട്ട ഒരു തുറന്ന കത്ത് കഴിഞ്ഞ ദിവസം വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എന്നാൽ അതേസമയം രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെയും നിലപാടിനെയും ശക്തമായി പിന്തുണച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്ന് 26 ലക്ഷത്തിലധികം ജനങ്ങൾ ഒപ്പുശേഖരണം നടത്തി രാഷ്ട്രപതിക്ക് സമർപ്പിക്കാൻ തയ്യാറെടുക്കുന്നതും ശ്രദ്ധേയമാവുകയാണ്. കേവലം 272 പേരുടെ വിമർശനങ്ങളെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജനകീയ പിന്തുണ നേരിടുന്ന ഈ വൈരുദ്ധ്യമാണ് നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഭരണഘടനാ സ്ഥാപനങ്ങളെ അപമാനിക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് സ്വയം പ്രമുഖർ എന്ന് വിശേഷിപ്പിച്ച 272 പേർ തുറന്ന കത്തുമായി രംഗത്തെത്തിയത്. വിരമിച്ച 16 ജഡ്ജിമാർ, 123 ഉന്നത ഉദ്യോഗസ്ഥർ, 133 വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരാണ് ഈ കത്തിൽ ഒപ്പിട്ടത്. ഇതൊരു കേന്ദ്രീകൃത ഗൂഢാലോചന നടത്തിയുള്ള ആക്രമണമാണെന്നും കത്ത് ആരോപിക്കുന്നു. എന്നാൽ ഈ കത്തിൽ ഒപ്പിട്ടവരുടെ പശ്ചാത്തലം പരിശോധിച്ചപ്പോൾ ഇവർ BJPയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരും ഭരണകക്ഷിയുടെ നിത്യഭക്തരുമാണെന്നുള്ള വസ്തുത കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വ്യക്തമായതാണ്. പ്രതിപക്ഷത്തിന്റെ ചോദ്യം ചെയ്യലുകളെ ഭരണകക്ഷിക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഇത്തരം സോക്കോൾഡ് പ്രമുഖരെ ഉപയോഗിച്ച് പ്രതിരോധിക്കാനുള്ള തന്ത്രമായി മാത്രമേ ഈ നീക്കത്തെ വിലയിരുത്താനാവൂ. ഈ വിവാദങ്ങൾക്കിടയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളിലെ സുതാര്യത ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പഞ്ചാബിലെ ജനങ്ങൾ രംഗത്ത് വന്നത്. സംസ്ഥാനത്തെ 26 ലക്ഷത്തിലധികം സാധാരണ വോട്ടർമാർ ഒപ്പിട്ട നിവേദനം ഉടൻ തന്നെ രാഷ്ട്രപതിക്ക് സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വോട്ടർ പട്ടികയിലെ തിരിമറികൾ, വ്യാജ വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ തുടങ്ങിയവ സംബന്ധിച്ച് സാധാരണ ജനങ്ങൾക്കിടയിലുള്ള ആശങ്കയുടെ ആഴമാണ് ഈ വൻ ജനകീയ പങ്കാളിത്തം വെളിപ്പെടുത്തുന്നത്. ഒരു വശത്ത് രാഷ്ട്രീയ പക്ഷപാതിത്വം ആരോപിക്കപ്പെടുന്ന വിരമിച്ച ഉദ്യോഗസ്ഥരടങ്ങിയ കേവലം 272 പേർ രാഹുൽ ഗാന്ധിക്കെതിരെ കത്തുമായി രംഗത്ത് വരുമ്പോൾ, മറുവശത്ത് ലക്ഷക്കണക്കിന് സാധാരണ പൗരന്മാർ രാഹുലിന്റെ നിലപാടിന് അനുകൂലമായി നിലകൊള്ളുന്നു. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത സംബന്ധിച്ച സംശയങ്ങൾ താഴെത്തട്ടിൽ വരെ എത്തിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഭരണകൂടത്തിന്റെ പക്ഷം പിടിക്കുന്ന ഏതാനും പേരുടെ വിമർശനങ്ങളെക്കാൾ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആശങ്കകൾക്കാണ് ജനാധിപത്യത്തിൽ വില നൽകേണ്ടതെന്നാണ് ക്യാമ്പയിന് പിന്തുണ നൽകുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഈ ഒപ്പുശേഖരണം രാഷ്ട്രപതിക്ക് കൈമാറുന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് മേലുള്ള സമ്മർദ്ദം വർദ്ധിക്കുമെന്നും വിഷയത്തിൽ കൂടുതൽ സുതാര്യമായ അന്വേഷണങ്ങൾ ആവശ്യപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ അടങ്ങിയ വീഡിയോയിലേക്ക് പോകാം.
कांग्रेस कमेटी ने वोट चोर गद्दी छोड़ अभियान के तहत 5 करोड़ हस्ताक्षर कराने का लक्ष्य रखा गया था और हर राज्य को इसका लक्ष्य निर्धारित करके दिया गया था। पंजाब राज्य ने लगभग 27 लाख फॉर्म भरे हैं और हर कॉन्स्टिट्यूंसी से इसको भर के लाया गया है। पूरी सूची हमारे पास है और इसमें हमारे <clears throat> Punjab के प्रधान राजा वड़िंग जी और एलओपी बाजवा साहब और सभी वहाँ के जिला प्रधान और सभी हमारे विधायक और जितने भी प्रत्याशी सब लोग मिल के इसको काम किए हैं। सबको बधाई, शुभकामना। और आज एक समारोह पूर्वक कार्यक्रम में अखिल भारतीय कांग्रेस कमेटी के हमारे <clears throat> general secretary हैं ऑर्गेनाइजेशन, उसको हैंड ओवर किया गया है आदरणीय वेणुगोपाल जी को। और मैं स्वागत भी करता हूं कि राजस्थान के अध्यक्ष भी हैं, दूसरे हमारे महामंत्री असम के प्रभारी साहब भी हैं, हरियाणा के प्रधान जी भी हैं। सबका स्वागत करता हूं। आज पंजाब से इसकी शुरुआत हुई है और पूरे देश भर से हर राज्य से यहाँ इस प्रकार से इकट्ठा करके फिर तय तिथि में इसे फिर राष्ट्रपति को सौंपा जाएगा।